Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് നാൾ മുന്നേ നമ്മളൊരു നെയിമിംഗ് സെറമണീൻ്റെ ബോർഡ് ചെയ്തില്ലേ, ഒരു ഡെക്കോർ. അത് തന്നെ നമുക്ക് ഒന്നും കൂടി ചെയ്യാനുള്ള ഒരു ചെറിയ വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ കളിയുണ്ടോ, അവൾക്ക് വാവാ വാവാന്ന് പറഞ്ഞിട്ട് അതിന് ഉമ്മ വെക്കുന്നുണ്ട്, അതിനെ കുത്തുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ആ ഒരു ഫോട്ടോത്തിനെ കണ്ടിട്ട്. അപ്പോൾ കുഞ്ഞു വാവകളെ അല്ലെങ്കിൽ നോർമൽ വലിയ ആൾക്കാരെയും കണ്ടാൽ അവൾ പറയും വാവാ വാവാ. അപ്പോൾ അവളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു സന്തോഷം കൂടി ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ആ ഒരു ചെറിയ ക്ലിപ്പും കൂടി ഇവിടെ കൊടുത്തത് കേട്ടോ. പിന്നെ എങ്ങനെയല്ലോ അവളെയും പിടിച്ച് അമ്മ പോയിട്ടതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് അവളെ കൂട്ടിയിട്ട് പോയാൽ ഭയങ്കര കരച്ചിലും വിഴിച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. അതിങ്ങനെ എടുക്കാനും അത് വലിക്കാനൊക്കെ ആയിട്ടുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഭയങ്കര കാര്യമായിട്ട് അതിന് കൂടെ നിൽക്കും. പക്ഷേ അലമ്പാക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അവസാനം അമ്മേനെ അമ്മേനോട് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് പോയിട്ടോ. ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത് ഏകദേശം ഒരു രണ്ടര മൂന്നര ആ ഒരു പുലർച്ചെ സമയമാണ്. ആ ഒരു സമയമായിട്ട് പോലും അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരു വർക്ക് ചെയ്യുന്നത് അവൾ ഓൾറെഡി കണ്ടതുകൊണ്ട് തന്നെ പിന്നെ അവൾക്ക് ഉറക്കമൊന്നുമില്ല. നമ്മളെന്താണോ ചെയ്യുന്നത് ചെയ്യുന്നത് നോക്കിയിട്ട് അവളിരിക്കും. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വന്നതുകൊണ്ടും എനിക്കൊരു സൗകര്യത്തിന് വേണ്ടി, അതായത് നാളെ ചെയ്ത് തന്നാൽ അവരെടുക്കാൻ വേണ്ടിയിട്ട് വരാം, ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒന്നും കൂടി സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഞാൻ മെനക്കെട്ടിരുന്നത് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കോട്ടത്ത് ഉത്സവമായിരുന്നു. അപ്പോൾ ഉത്സവത്തിന് പോയി വന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏകദേശം ഒരു നാലരക്കാണ് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ കിടന്നത് കേട്ടോ. എൻ്റെ കൂടെ തന്നെ അമ്മയുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയ്ക്കും കൂടി ഈ ഒരു വീഡിയോ ഇത്രയും നല്ല രീതിയിൽ എനിക്ക് സക്സസ് ആക്കി തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പെഷ്യൽ thanks ഈ ഒരു സമയത്ത് അറിയിക്കുവാണ്. Thanks മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിട്ടുണ്ടാവും. ഒരുപാട് ഒരുപാട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് എന്താണ് ഇതിൻ്റെ ബേസായിട്ട് യൂസ് ചെയ്തതെന്നൊക്കെ. നമ്മൾ കാർഡ്ബോർഡ്, നല്ല കട്ടിയുള്ള ഒരുപാട് ഡാമേജ് ഒന്നും വരാത്ത കാർഡ്ബോർഡിൽ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാം കേട്ടോ. ഇതല്ലാണ്ട് നമുക്കിതൊരു ഒരു ഫോം ഷീറ്റ് പോലത്തെ ഒരു കട്ടിയുള്ളൊരു ഒരു മീഡിയം ആണ്. അത് നമ്മൾ ഈ ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ പോയിട്ട് ഇതുപോലത്തെ നല്ലൊരു ബേസ് ബോർഡ് പോലത്തെ ഇതുപോലത്തെ ഒരു ഐറ്റം വേണമെന്ന് പറഞ്ഞാൽ മതി. എന്താണ് പർപ്പസ് എന്ന് പറഞ്ഞാൽ അവരത് നിങ്ങൾക്ക് എടുത്തു തരും. ഈ ഒരു ബോർഡിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല, അതുകൊണ്ട് മാത്രമാണ് ശരിക്കും എനിക്കത് ഓർമ്മയില്ലാത്തത് കൊണ്ടാട്ടോ. നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്യാൻ, നമുക്ക് വിചാരിച്ച ഷേപ്പ് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. കത്രിക കൊണ്ടും അതുപോലെ തന്നെ പേപ്പർ കട്ടർ കൊണ്ടും നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതൊന്നും ഇതൊന്നും വാങ്ങിച്ച് എനിക്കൊന്ന് ഒരു ഒരു മീറ്റർ ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും കുറച്ചും കൂടി കൂടുതലുണ്ടോയെന്നൊരു ഡൗട്ടുണ്ട്. ആ ഒരു റോളിന് ഇരുന്നൂറ്റി എൺപത്തി സംതിങ് ആണ് റേറ്റ് ആയിട്ടുണ്ടായത്. അപ്പോൾ അത്രയും അഫോർഡ് ചെയ്യാനില്ലാത്ത ആൾക്കാരാണെങ്കിൽ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിൽ ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ബാക്കിൽ സ്റ്റിക്കർ ടൈപ്പുള്ള ഫോട്ടോ ആണ് നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് പശയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി സ്റ്റിക്കർ ടൈപ്പിന് കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്. അതും നമ്മുടെ കയ്യിൽ ചിലവാക്കാനില്ലെങ്കിൽ നോർമൽ നമ്മൾ കളർ കോപ്പി എടുത്തതിന് ശേഷം ബാക്കിൽ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് എത്രയാണോ അളവിൽ വേണ്ടത് ആ ഒരു കനത്തിനനുസരിച്ച് ഇതുപോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞു വീതിയിൽ ആ ഒരു ബേസ് ബോർഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഞാനിവിടെ ചെയ്തൊരു ചെറിയൊരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത സമയത്ത് എനിക്ക് തെർമാക്കോൾ ബോൾസ് പാക്കറ്റ് ഒന്നിന് പത്ത് രൂപ വെച്ചിട്ട് കുറച്ചധികം എമൗണ്ട് ഉള്ള പാക്കറ്റാണ് കിട്ടിയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ചെയ്യുമ്പോൾ ഞാൻ ആ ഒരു കടയിൽ അന്വേഷിച്ച സമയത്ത് അത്രയധികം എമൗണ്ട് എടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ, അത്രയും എണ്ണം കൂടുതൽ കുറേ ബൾക്കായിട്ട് വേണമല്ലോ, അത്രയും എടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വേറൊരു ഷോപ്പിൽ നിന്നാണ് സാധനം വാങ്ങിച്ചിട്ടുണ്ടായത്. പക്ഷേ അവിടെ പാക്കറ്റ്, അതായത് കുഞ്ഞു പാക്കറ്റാണ്, എന്നാൽ റേറ്റ് കുറവൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു പാക്കറ്റാണ് വന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് നമ്മൾ വിചാരിച്ചതിനേക്കാളും ഒരുപാട് റേറ്റ് ആവുന്നില്ല കാര്യം ഷുവറായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു ടെക്നിക്ക് യൂസ് ചെയ്തത് എന്താ വെച്ചാൽ, മുകൾ വശം വരുന്ന ഭാഗത്ത് വീതി കനം കുറച്ച് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം താഴേക്ക് വരുന്ന പോർഷനിൽ കുറച്ച് കനം കൂട്ടിയിട്ടാണ് ഈ ഒരു ഒട്ടിച്ചു കൊടുക്കുന്ന ഭാഗത്തിൻ്റെ ആ ഒരു ചെറിയ തിക്നെസ് ഞാനൊന്ന് അറേഞ്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് ലാഭം എന്ന് വെച്ചാൽ, താഴോട്ടേക്ക് വരുന്ന പോർഷനിൽ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുന്ന ഏരിയയിൽ വായ് ഭാഗം കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ബോൾസ് ഒരു സ്റ്റക്കും കൂടാണ്ട് വീഴുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സംഭവിച്ചത് ആ ഒരു സ്റ്റക്ക് ഉണ്ടായിരുന്നു. അതായത് തിക്നെസ് കുറച്ച് കൊടുത്തതുകൊണ്ട് തന്നെ സ്റ്റക്കായിട്ടാണ് ഇത് ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് കംപ്ലീറ്റ് ചെയ്തത് ഞാൻ പറഞ്ഞു ആ ഒരു വീഡിയോയിൽ. അപ്പോൾ നമ്മളൊരു ഒരു എമൗണ്ട് ഒക്കെ വാങ്ങിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലേ. അപ്പോൾ നമ്മളത് എത്രത്തോളം നന്നാക്കാൻ വേണ്ടി പറ്റുമോ അത്രയും നന്നാക്കിയിട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം എൻ്റെ മൈൻഡിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ചെറിയൊരു ടെക്നിക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പ്രയോഗിച്ചതാണ്. സംഭവം സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ ഒന്നും കൂടി പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചത് കേട്ടോ. കാരണം സെയിം ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പൈസ കുറച്ചും കൂടി സേവ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളിനിയിപ്പോൾ വീതി കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുപാട് ബോൾസ് പിന്നെയും വാങ്ങിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട്, അതായത് ഈ ഒട്ടിക്കുന്ന ആ ഒരു തിക്നെസ്സിൻ്റെ ആ ഒരു പോർഷൻ മുകൾ വശം കുറച്ചതിന് ശേഷം താഴോട്ടേക്ക് വരുമ്പോൾ കുറച്ച് വീതി കൂട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുന്ന ആ ഹോൾ ഭാഗം കുറച്ചും കൂടി വായ് ഭാഗം കൂടുതലായിട്ട് കിട്ടും. അതുപോലെ തന്നെ നല്ല ഫ്ലോയിൽ അത് വീഴാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഇതിൽ നിറച്ച് കൊടുക്കുന്ന ബോൾസിൻ്റെ എണ്ണം കുറച്ചും മാത്രം മതി. എന്തായാലും കമ്പാരിറ്റീവ്ലി എനിക്ക് കഴിഞ്ഞ കഴിഞ്ഞതിനേക്കാൾ കുറച്ചധികം ബോൾസ് തന്നെ പാക്കറ്റ് ഇവിടെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാരണം നല്ല നല്ല വലിയ രീതിയിലാണ് ഞാനിത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളെല്ലാം ഒട്ടിച്ചെടുത്തു. അതിൻ്റെ വായ് പോർഷനിൽ ഇതാ ഇതുപോലൊരു ഓപ്പണിംഗ് കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു ഫ്ലെക്സ് ബോർഡിൽ തന്നെ കിട്ടിയിട്ടുള്ള ചെറിയൊരു പീസ് വെച്ചിട്ട് നല്ല കനത്തിൽ നമ്മൾ ആ ഒരു ബേസ് ബോർഡ് ഒട്ടിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു ഓപ്പണിംഗ് കൊടുത്തത് കേട്ടോ. ചെറിയൊരു സെറ്റപ്പാണ്, എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ മുകൾ വശത്ത് ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പാക്കറ്റ് ഒട്ടിച്ചു കൊടുക്കണം. നല്ല ഗ്ലാസ് ഷീറ്റ് നല്ല കട്ടിയുള്ളതൊക്കെ കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എനിക്കിവിടെ കുറച്ച് കട്ടി കുറഞ്ഞതാണ് കിട്ടിയത്. കാരണം ഇത്രയും വലിയ അളവിൽ ഞാൻ ചോദിച്ച ഷോപ്പിലൊന്നും ഗ്ലാസ് ഷീറ്റ് ഇല്ല.
ഒ എച്ച് ബി ഷീറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ഷീറ്റ് കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുഞ്ഞ് രണ്ട് പീസ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും താഴെ ആയതുകൊണ്ട് വലിയ വൃത്തികേടായിട്ടൊന്നും വന്നിട്ടില്ല. എന്തായാലും ഞാൻ ഈ ഒരു ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു കസ്റ്റമറിനെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞൊരു പീസാണ് എനിക്ക് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെ ചെറിയൊരു പീസ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു പ്രശ്നം ഇപ്രാവശ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടും കൂടി ഞാൻ കുറേ ഷോപ്പിൽ ഇത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫ്രണ്ടിൽ കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു ഗ്ലാസ് ഷീറ്റ് നല്ലത്, കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളത്, റേറ്റ് കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് ക്വാളിറ്റി ഉള്ളത് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് എവിടെ നിന്നാണോ ഓൺലൈനിൽ കിട്ടുമോ ഒന്ന് അന്വേഷിക്കണം. എന്താ ഇതുപോലെ നമ്മൾ നല്ല വലിച്ചിട്ട് ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. നമ്മൾ സാധാരണ ഒട്ടിച്ചു കൊടുക്കുന്ന ആ ഒരു നമ്മൾ ഫെവിക്വിക്കിൻ്റെ ആ ഗമ്മോണ്ട് ഇതൊന്നും ഒട്ടുന്നുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ട് നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ആ ഒരു നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഫ്ലെക്സ് ഫ്ലെക്സിൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, അത് സ്റ്റിക്കർ ടൈപ്പാണ് ഞാൻ പറഞ്ഞല്ലോ. അതിൽ നിന്ന് കനം കുറച്ച് അതിൻ്റെ അഡീഷണൽ പുറത്ത് ഔട്ട് സൈഡായിട്ട് ബാക്കി വന്നിട്ടുണ്ടായിട്ടുള്ള ആ ഒരു ഫോട്ടോ കഴിച്ച് ബാക്കി വന്നിട്ടുള്ള വൈറ്റ് കളർ പോർഷനിന് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് ആ ഒരു ഹാർട്ട് ഷേപ്പിന് കംപ്ലീറ്റ് ചുറ്റിലും ഞാനൊന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അത് കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ട് നല്ല നീറ്റ് റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ ഇതുപോലെ ഡബിൾ ടാപ്പ് വെച്ചിട്ട് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ എല്ലാ വശവും ഒരു സൈഡ് പോലും ഒട്ടാതിരിക്കരുതെന്ന് വിചാരിച്ചിട്ട് കംപ്ലീറ്റ് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. ഇനി അമ്മയാണ് എൻ്റെ കൂടെ സഹായിച്ചത് ഈ ഒരു ബോൾസ് നിറക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ചും കൂടി നല്ല വൃത്തിയായിട്ട് നമുക്ക് നിറക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറേ വായുഭാഗം ഞാൻ കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കുത്തി നിറച്ചതാ ഇതുപോലെ നല്ല ഫില്ലിങ്ങോടെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുള്ള അവരുടെ ബ്രദർ വന്നിട്ട് എൻ്റെ കൈശത്തുനിന്ന് ഈ സാധനം വാങ്ങിച്ചിട്ട് പോയിട്ടോ എടാട്ട് വന്നിട്ട് അത് അത്രയും ദൂരത്ത് വന്നിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം തളിപ്പറമ്പ് ചുഴലി ആ ഒരു സൈഡാണ് ഇവരെ വീട്. എന്നിട്ടും എടാട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് സാധനം വാങ്ങിച്ചു. പപ്പ നല്ല രീതിയിൽ സെക്യൂർ ചെയ്തിട്ട് എല്ലാം നീറ്റായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ പൊട്ടാതിരിക്കാൻ കെട്ടിയിട്ടൊക്കെ നല്ല നീറ്റായിട്ട് കൊടുത്തു വിട്ടു. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് സ്റ്റക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ. ഈ പ്രാവശ്യം നല്ല ഫ്ലോയിൽ തന്നെ ഒരു കുഴപ്പമില്ലാണ്ട് വീണിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളും ഇതുപോലുള്ള Naming ceremony ബോർഡൊക്കെ സ്വന്തമായിട്ടൊക്കെ ട്രൈ ചെയ്യുക. വീട്ടിലിരുന്ന് വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന, കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് നല്ലൊരു വഴിയാണ് കേട്ടോ.